P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി നാലിന് നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തി ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടന്ന ജൂനിയർ ക്ലർക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിലെ accountancy ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡായി ചോദിക്കുന്നുണ്ട്, നല്ല രീതിയിൽ നോക്കിപ്പോണം. ആദ്യത്തെ ചോദ്യം നോക്കാം. All material facts must be shown in financial statements as per dash concept. All material facts must be shown in financial statements as per dash concept. Options: matching concept, historical cost concept, full disclosure concept, cost concept. ഉത്തരം ഏതാണ്? ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൽ എല്ലാ മെറ്റീരിയൽ ഫാക്റ്റും കാണിക്കണം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരം, ഫുൾ ഡിസ്ക്ലോഷർ കോൺസെപ്റ്റ് അനുസരിച്ചാണ്. മാച്ചിങ് കോൺസെപ്റ്റ് പറയുന്നത് ഒരു അക്കൗണ്ടിങ് ഇയറിൽ റവന്യൂവും റവന്യൂ ഏൺ ചെയ്യാനുണ്ടായിട്ടുള്ള എക്സ്പെൻസും മാച്ച് ആവണം എന്നാണ്. ഹിസ്റ്റോറിക്കൽ കോൺസെപ്റ്റും കോസ്റ്റ് കോൺസെപ്റ്റും രണ്ടും സെയിം ആണ്. ഫിക്സഡ് അസറ്റ്സ് ബുക്സ് ഓഫ് അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യുന്നത് പർച്ചേസ് പ്രൈസിലായിരിക്കണം എന്നാണ് ഹിസ്റ്റോറിക്കൽ കൺസെപ്റ്റ് അല്ലെങ്കിൽ കോസ്റ്റ് കൺസെപ്റ്റ് പറയുന്നത്. Net loss of a cooperative society is shown on net loss of a cooperative society is shown on options: asset side of balance sheet, liability side of balance sheet, liability side by way of deduction, none of the above. ഉത്തരം ഓപ്ഷൻ എ ആണ്, asset side of balance sheet. Net loss balance ഷീറ്റിൻ്റെ അസറ്റ് സൈഡിലും നെറ്റ് പ്രോഫിറ്റ് ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിലുമാണ് കാണിക്കുന്നത്. Entrance fee of a cooperative society is shown on entrance fee of a cooperative society is shown on asset side, liability side, income side, expense side. Cooperative സൊസൈറ്റിയിലെ entrance fees എന്ന് പറയുന്നത് ഇൻകം ആണ്, അത് ഇൻകം സൈഡിലാണ് കാണിക്കേണ്ടത്. When discounted bill dishonoured, the acceptor of the bill debit dash account. When discounted bill dishonoured, the acceptor of the bill debit dash account. Drawers account, bank account, bills payable account, drawees account. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡ്രോയേഴ്സ് അക്കൗണ്ട്. ഡിസ്കൗണ്ട് ചെയ്ത ബില്ല് ഡിസോണർ ആയാൽ അക്സെപ്റ്റർ ഏത് അക്കൗണ്ടാണ് ഡെബിറ്റ് ചെയ്യേണ്ടത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, drawers account.
Owners equity and assets will be increased when owners equity and assets will be increased when options fixed assets purchased, sale of fixed assets, proprietors drawings, profit earned and retained in business. Owners ഇക്വിറ്റിയും അതുപോലെ അസറ്റും കൂടുന്ന കേസ് ഏതാണ്, താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് എന്നാണ് ചോദ്യം. Fixed assets purchased. Fixed asset purchase ചെയ്യുന്ന സമയത്ത് അസറ്റ് ഇൻക്രീസ് ചെയ്യും, ബട്ട് ഓണേഴ്സ് ഇക്വിറ്റി കുറയും. അതല്ല, sale of fixed asset, fixed asset സെയിലാവുന്ന സമയത്ത് ഇക്വിറ്റി കൂടും, പക്ഷേ അസറ്റ് കുറയുന്നുണ്ട്. ഓപ്ഷൻ സി എന്ന് പറയുന്നത് പ്രൊപ്പറേറ്റേഴ്സ് ഡ്രോയിങ്സ് ആണ്. അതിൽ ഇക്വിറ്റി കുറയാണ് ചെയ്യുന്നത്, ഡ്രോ ചെയ്യുമ്പോൾ ഇക്വിറ്റി കുറയും. Option D profit earned and retained in business. Profit earn ചെയ്യുകയും അത് ബിസിനസ്സിൽ റീറ്റെയിൻ ചെയ്യുകയും ചെയ്യുമ്പോൾ ഓണേഴ്സ് ഇക്വിറ്റിയും അതുപോലെ അസറ്റും ഇൻക്രീസ് ആകുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. Profit volume ratio shows the relationship between profit volume ratio shows the relationship between options fixed cost and variable cost, contribution and sales, purchases and sales, none of the above. Profit volume ratio അഥവാ പി വി റേഷ്യോ ഏതൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, contribution and sales. P V ratio equation നമുക്കറിയാം, contribution divided by S, sales into hundred, C by S into hundred, contribution divide by sales into hundred. ഇതാണ് പി വി റേഷ്യോ കാണേണ്ട ഇക്വേഷൻ. അപ്പോൾ കോൺട്രിബ്യൂഷനും സെയിൽസും തമ്മിലുള്ള ബന്ധമാണ് പി വി റേഷ്യോ കാണിക്കുന്നത്. When P V ratio is thirty percentage and sales value is rupees ten thousand, the variable cost will be. When P V ratio is thirty percentage and sales value is rupees ten thousand, the variable cost will be options rupees six thousand, rupees seven thousand, rupees five thousand, rupees twenty thousand. P V ratio തന്നിട്ടുണ്ട് മുപ്പത് ശതമാനം, സെയിൽസ് തന്നിട്ടുണ്ട് പത്തായിരം, വേരിയബിൾ കോസ്റ്റാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം പി വി റേഷ്യോ കാണേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞു, contribution divide by sales into hundred. Contribution ഇവിടെ തന്നിട്ടില്ല, സെയിൽസ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് വേരിയബിൾ കോസ്റ്റാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇക്വേഷൻ ഇങ്ങനെ വരും, sales minus variable cost divided by sales into hundred. അതാണ് പി വി റേഷ്യോ കാണേണ്ട ഇക്വേഷൻ. അത് തേർട്ടി പെർസെൻറ്റേജ് ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ sales minus variable cost divided by sales into hundred is equal to thirty. Sales പത്തായിരമാണ്. പത്തായിരം minus variable cost divided by പത്തായിരം ഇൻറ്റു നൂറ് ഈക്വൽ ടു മുപ്പത്. പത്തായിരത്തിൻ്റെ രണ്ട് പൂജ്യവും നൂറിൻ്റെ രണ്ട് പൂജ്യവും പോയി. അപ്പോൾ പത്തായിരം minus variable cost is equal to നൂറ് ഇൻറ്റു മുപ്പത് മൂവായിരം വരും. Variable cost is equal to പത്തായിരം മൈനസ് മൂവായിരം ഈക്വൽ ടു ഏഴായിരം. അപ്പോൾ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് ഏഴായിരമാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം.
Consignment account is a dash account. Consignment account is a dash account. Options: real account, personal account, nominal account, none of this. Consignment account എന്ത് തരം അക്കൗണ്ടാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, നോമിനൽ അക്കൗണ്ട്. റിപ്പീറ്റഡായി ചോദിക്കുന്നതാണ്. കൺസൈൻമെൻറ്റ് അക്കൗണ്ട് നോമിനൽ അക്കൗണ്ടാണ്. കൺസൈൻമെൻറ്റ് എന്ന് പറയുന്നത് സെയിലിന് വേണ്ടിയിട്ട് ഓണർ അയാളുടെ ഗുഡ്സ് വേറൊരു ഏജൻറ്റിനെ ഏൽപ്പിക്കുന്നു. ഓണർഷിപ്പ് അവിടെ ട്രാൻസ്ഫർ ആവുന്നില്ല, പൊസഷൻ മാത്രമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. കൺസൈൻമെൻറ്റിൽ രണ്ട് പാർട്ടീസാണുള്ളത്, കൺസൈനറും കൺസൈനിയും. ഗുഡ്സ് സെൻഡ് ചെയ്യുന്ന ആളെ കൺസൈനർ എന്നും ആർക്കാണോ ഗുഡ്സ് സെൻഡ് ചെയ്ത് കൊടുത്തത് അയാളെ കൺസൈനി എന്നും പറയും. കൺസൈനറും കൺസൈനിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഏജൻറ്റ് പ്രിൻസിപ്പാൾ റിലേഷൻഷിപ്പാണ്. കൺസൈനർ പ്രിൻസിപ്പാളും കൺസൈനി ഏജൻറ്റുമാണ്. കൺസൈൻമെൻറ്റ് പ്രോസസ്സിൽ ഗുഡ്സിൻ്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ആവുന്നില്ല, പൊസഷൻ മാത്രമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. കൺസൈനിക്ക് ഈ ഗുഡ്സ് സെല്ല് ചെയ്യുന്നതിന് കൺസൈനർ കമ്മീഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ കൺസൈൻമെൻറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് നോമിനൽ അക്കൗണ്ടാണ്. An unexpired portion of capital expenditure is an unexpired portion of capital expenditure is options an expense, an income, an asset, liability. Capital എക്സ്പെൻഡിച്ചറിൻ്റെ unexpired portion എന്ന് പറയുന്നത് എന്താണ്? അസറ്റാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. Factory cost plus administration overhead plus selling overhead is equal to factory cost plus administration overhead plus selling overhead is equal to options work cost, cost of production, sales, cost of sales. ഏതാണ് ഉത്തരം? Option D, cost of sales. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് എക്സ്പെൻസും കൂടെ കൂട്ടുമ്പോൾ പ്രൈം കോസ്റ്റ് കിട്ടും. പ്രൈം കോസ്റ്റിൻ്റെ കൂടെ ഫാക്ടറി ഓവർഹെഡ് കൂട്ടുമ്പോഴാണ് വർക്ക് കോസ്റ്റ് അല്ലെങ്കിൽ ഫാക്ടറി കോസ്റ്റ് കിട്ടുന്നത്. ഈ ഫാക്ടറി കോസ്റ്റിൻ്റെ കൂടെ അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡ് കൂട്ടുമ്പോഴാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടുന്നത്. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ്റെ കൂടെ സെല്ലിംഗ് ഓവർഹെഡ് കൂട്ടുമ്പോഴാണ് കോസ്റ്റ് ഓഫ് സെയിൽസ് കിട്ടുന്നത്. ഇവിടെ ഫാക്ടറി കോസ്റ്റിൻ്റെ കൂടെ അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡ് കൂട്ടുമ്പോൾ cost of goods, cost of production കിട്ടുന്നു. അതിൻ്റെ കൂടെ സെല്ലിംഗ് ഓവർഹെഡ് കൂടെ കൂട്ടുമ്പോൾ കോസ്റ്റ് ഓഫ് സെയിൽസ് ആണ്. Factory cost plus administration overhead plus selling overhead is equal to cost of sales. The types of costing which is most suitable for cost control purpose is dash costing. The types of costing which is most suitable for cost control purpose is dash costing. Options: post, continuous, average, standard.
കോസ്റ്റ് കൺട്രോൾ പർപ്പസിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈപ്സ് ഓഫ് കോസ്റ്റിംഗ് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിൽ നമുക്കറിയാം ഒരു പ്രീ ഡിറ്റർമൈൻഡ് കോസ്റ്റ് ഫിക്സ് ചെയ്യുന്നു, അതിനെ സ്റ്റാൻഡേർഡ് കോസ്റ്റ് എന്ന് പറയുന്നു. ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റുമായിട്ട് ആക്ച്വൽ കോസ്റ്റ് കമ്പയർ ചെയ്യുന്നു. ആക്ച്വൽ കോസ്റ്റ് സ്റ്റാൻഡേർഡ് കോസ്റ്റിനേക്കാൾ കുറവാണെങ്കിൽ അത് ഫേവറബിൾ ആണ്. ആക്ച്വൽ കോസ്റ്റ് സ്റ്റാൻഡേർഡ് കോസ്റ്റിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് അൺഫേവറബിൾ ആണ്. The turnover ratio helps management in the turnover ratio helps management in options managing resources, managing debt, evaluating performance, none of the above. Turnover ratio മാനേജ്മെൻറ്റിനെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇവാലുവേറ്റിംഗ് പെർഫോമൻസ്. പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാനാണ് ടേൺ ഓവർ റേഷ്യോ ഉപയോഗിക്കുന്നത്. ടേൺ ഓവർ റേഷ്യോ എന്ന് പറയുന്നത് അസറ്റുകൾ സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എടുക്കുന്ന സ്പീഡ് ഓഫ് ടൈമിനെയാണ് ടേൺ ഓവർ റേഷ്യോ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. എഫിഷ്യൻസി റേഷ്യോ അല്ലെങ്കിൽ ആക്ടിവിറ്റി റേഷ്യോ എന്നൊക്കെ പറയുന്നത് ടേൺ ഓവർ റേഷ്യോ ആണ്. മാനേജ്മെൻറ്റിനെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് ടേൺ ഓവർ റേഷ്യോ ഹെൽപ്പ് ചെയ്യുന്നു. അടുത്ത ചോദ്യം, At break even point total cost is equal to dash. At break even point total cost is equal to dash. Options total sales, fixed cost, variable cost, none of these. Break even പോയിന്റിൽ ടോട്ടൽ കോസ്റ്റ് ഏതിന് ഈക്വൽ ആയിരിക്കും? ഉത്തരം ഓപ്ഷൻ എ ആണ്, ടോട്ടൽ സെയിൽസ്. ബ്രേക്ക് ഈവൻ പോയിന്റിൽ ടോട്ടൽ കോസ്റ്റും ടോട്ടൽ സെയിൽസും ഈക്വൽ ആയിരിക്കും. നോ ലോസ് നോ പ്രോഫിറ്റ്, അവിടെ പ്രോഫിറ്റോ അല്ലെങ്കിൽ ലോസോ ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ ബ്രേക്ക് ഈവൻ പോയിന്റിൽ ഫിക്സഡ് കോസ്റ്റ് കോൺട്രിബ്യൂഷന് ഈക്വൽ ആയിരിക്കും. Fixed cost is equal to contribution. Break even point, P V ratio, contribution ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. C S E B exam syllabus wise class എന്ന പേരുള്ള പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർ ചെക്ക് ചെയ്താൽ മതി. മൂന്ന് ചോദ്യങ്ങളാണ് ആ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്: At break even point total cost is equal to total sales. Break even sales കണ്ടുപിടിക്കാനുള്ള formula fixed cost divided by P V ratio ആണ്. ബ്രേക്ക് ഈവൻ പോയിന്റ് യൂണിറ്റിൽ കണ്ടുപിടിക്കാനുള്ള formula fixed cost divide by contribution per unit. അടുത്ത ചോദ്യം, Sales budget is a dash budget. Sales budget is a dash budget. Options master budget, functional budget, non functional budget, expenditure budget. Sales budget എന്ന് പറയുന്നത് ഫങ്ഷണൽ ബജറ്റാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം.
എല്ലാ ഫങ്ഷണൽ ബജറ്റുകളും ക്യാപ്സ്യൂൾ ഫോമിൽ ഒരു ബജറ്റിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നതിനെയാണ് മാസ്റ്റർ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. സെയിൽസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഫങ്ഷണൽ ബഡ്ജറ്റാണ്. Tax paid is dash. Tax paid is dash. Options: application of fund, source of fund, no change in fund, A and B. Tax paid എന്ന് പറയുന്നത് എന്താണ്? അത് ആപ്ലിക്കേഷൻ ഓഫ് ഫണ്ടാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. Application of fund, sources of fund നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോഴ്സസ് ഓഫ് ഫണ്ടിൽ വരുന്നത് ഇഷ്യൂ ഓഫ് ഡിബഞ്ചർ, അതായത് ഫണ്ട് വരാൻ വരുന്ന സോഴ്സുകൾ, issue of debenture, sale of equipments, funds from operation, sale of machinery, ഇതെല്ലാം സോഴ്സസ് ഓഫ് ഫണ്ടിന് ഉദാഹരണങ്ങളാണ്. അതുപോലെ പ്ലാന്റ് ആൻഡ് മെഷീനറി പർച്ചേസ് ചെയ്യുന്നത്, ഡിവിഡൻഡ് കൊടുക്കുന്നത്, വർക്കിംഗ് ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുന്നത്, ഷെയർസ് പർച്ചേസ് ചെയ്യുന്നത്, ഇതെല്ലാം ആപ്ലിക്കേഷൻ ഓഫ് ഫണ്ടിന് ഉദാഹരണങ്ങളാണ്. ടാക്സ് പെയ്ഡ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഓഫ് ഫണ്ടാണ്. Depreciation is a process of dash. Depreciation is a process of dash. Options: valuation, allocation, calculation, none of the above. Depreciation എന്ന് പറയുന്നത് പ്രോസസ് ഓഫ് അലോക്കേഷനാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. Which of the following is an accounting record? Which of the following is an accounting record? Bin card, stores ledger, bill of material, all of these. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, സ്റ്റോഴ്സ് ലെഡ്ജർ. തന്നിരിക്കുന്നതിൽ അക്കൗണ്ടിങ് റെക്കോർഡായിട്ട് വരുന്നത് സ്റ്റോഴ്സ് ലെഡ്ജർ മാത്രമാണ്, ബാക്കിയെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ്. ബിൻ കാർഡും സ്റ്റോഴ്സ് ലെഡ്ജറും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബിൻ കാർഡ് ഒരു ഡോക്യുമെൻ്റ് ആണ്, എന്നാൽ സ്റ്റോഴ്സ് ലെഡ്ജർ എന്ന് പറയുന്നത് ഒരു അക്കൗണ്ടിങ് റെക്കോർഡാണ്. Goods purchased rupees eighty thousand, sales rupees ninety thousand, margin twenty percentage on cost, closing stock is equal to dash. Goods purchased rupees eighty thousand, sales rupees ninety thousand, margin twenty percentage on cost, closing stock is equal to dash. Options: rupees twenty thousand, rupees ten thousand, rupees five thousand, rupees fifteen thousand. അതായത് പർച്ചേസ് തന്നിട്ടുണ്ട്, സെയിൽസ് തന്നിട്ടുണ്ട്, മാർജിൻ അല്ലെങ്കിൽ പ്രോഫിറ്റ് കോസ്റ്റിൻ്റെ ഇരുപത് ശതമാനമാണെന്നും തന്നിട്ടുണ്ട്. ക്ലോസിംഗ് സ്റ്റോക്ക് കണ്ടുപിടിക്കണം. മാർജിൻ അല്ലെങ്കിൽ profit is equal to cost into twenty by hundred. അപ്പോൾ കോസ്റ്റ് നമുക്കറിയില്ല, അതിനെ sales into twenty divide by one twenty എന്നായിട്ട് എഴുതാം. അപ്പോൾ പ്രോഫിറ്റ് എന്ന് പറയുന്നത് സെയിൽസിൻ്റെ ഇരുപത് ബൈ നൂറ്റി ഇരുപതാണ്. സെയിൽസ് എന്ന് പറയുന്നത് തൊണ്ണൂറായിരമാണ്. തൊണ്ണൂറായിരത്തിൻ്റെ ഇരുപത് ബൈ നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ പതിനഞ്ചായിരം വരും. പ്രോഫിറ്റ് കിട്ടി പതിനഞ്ചായിരം. Cost of goods sold is equal to sales minus പ്രോഫിറ്റാണ്. അപ്പോൾ സെയിൽസ് നയൻറ്റി തൗസൻഡ്, പ്രോഫിറ്റ് പതിനഞ്ചായിരം is equal to ninety thousand minus Fifteen thousand is equal to seventy five thousand. അപ്പോൾ cost of goods sold is equal to seventy five thousand. Cost of goods sold കണ്ടുപിടിക്കേണ്ട ഫോർമുല നമുക്കറിയാം. Opening stock plus purchase plus direct expense minus closing stock. Opening stock തന്നിട്ടില്ല, ഡയറക്റ്റ് എക്സ്പെൻസും തന്നിട്ടില്ല, പർച്ചേസ് നമുക്കറിയാം എൺപതിനായിരം. പിന്നുള്ളത് ക്ലോസിംഗ് സ്റ്റോക്കാണ്. ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പോൾ എൺപതിനായിരം minus closing stock is equal to എഴുപത്തി അയ്യായിരം. Closing stock is equal to എൺപതിനായിരം മൈനസ് എഴുപത്തി അയ്യായിരം is equal to അയ്യായിരം. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, അയ്യായിരം. On purchase of old furniture, the amount of rupees one thousand spent on its repairs should be debited to dash account. On purchases of old furniture, the amount of rupees one thousand spent on its repairs should be debited to dash account. Options: repair account, furniture account, cash account, bank account. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫർണിച്ചർ അക്കൗണ്ട്. റിപ്പയേഴ്സിന് വേണ്ടി ചിലവായിട്ടുള്ള ആയിരം രൂപ ഫർണിച്ചർ അക്കൗണ്ടിലാണ് ഡെബിറ്റ് ചെയ്യേണ്ടത്. Insurance claim received on account of building damaged completely by fire in dash receipt. Insurance claim received on account of building damaged completely by fire in dash receipt. Capital receipt, revenue receipt, deferred revenue receipt, none of the above. Damaged ആയിട്ടുള്ള, അതായത് ഫയർ മൂലം കംപ്ലീറ്റ്ലി ഡാമേജ് ആയിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം എന്ത് റെസീറ്റാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്യാപിറ്റൽ റെസീറ്റ്. അപ്പോൾ അക്കൗണ്ടൻസിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഇരുപത് ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.